കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് കാവ്യ മാധവന്റെയും ദിലീപിന്റെയും വിഷയങ്ങൾ തന്നെയാണ്. കാവ്യ മാധവൻ നഗ്നപൂജ നടത്തി എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. തന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് അതേപോലെ തന്നെ ക്യാമറാമാനുമായി പ്രണയത്തിലാണ് എന്ന വ്യാജ വാർത്തകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാവ്യ മാധവൻ ദിലീപുമായി ബന്ധം വേർപിരിയാൻ പോവുകയാണ് എന്ന വാർത്തകളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും ഇതിനോടൊന്നും പ്രതികരിക്കാൻ തോന്നുകയും ചെയ്യാറില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, പറയുന്നവർ അവിടെ ഇരുന്ന് പറയുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതം എന്താണെന്ന് ശരിക്കും ഞാൻ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ എന്റെ മോളെന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടെ പല പല മാറ്റങ്ങളാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സിനിമ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് സിനിമാ ലോകത്തേക്ക് വരാത്തത്. ഇനി എന്റെ ലോകമെന്ന് പറയുന്നത് ദിലീപേട്ടനും അതേപോലെ തന്നെ എന്റെ മക്കളുമാണ്. എന്റെ രണ്ട് മക്കളെയും ഞാൻ ഒരുപോലെയാണ് കാണുന്നത്. എന്റെ ചെറിയ മോൾക്ക് മീനാക്ഷി എന്ന് വെച്ചാൽ ജീവനാണ്. പലതരത്തിലുള്ള വാർത്തകൾ എന്നെക്കുറിച്ചും മീനാക്ഷിയെക്കുറിച്ചും വരാറുണ്ട്. മീനാക്ഷി അത് കാണുമ്പോൾ എന്നോട് പറയുന്നത്, അമ്മേ എന്നെക്കുറിച്ച് പുതിയ ന്യൂസുകൾ വന്നു, അമ്മ കണ്ടില്ലേ എന്നൊക്കെയാണ്. ഞങ്ങളതെല്ലാം ഒരു തമാശ രൂപേണ മാത്രമാണ് എടുക്കുന്നത് എന്നാണിപ്പോൾ കാവ്യ മാധവൻ പുതിയ ഇന്റർവ്യൂവിനിടയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.